ഉമ്മതോടെ ഉമ്മാ ഉമ്മാ. ആ റിയമോളെ, ഇജ്ജ് ചോറ്റും പാത്രം എടുക്കാതെ പോകണത്. എന്നാ ഇത് ബാഗിക്ക് വെച്ചാ. എനിക്കിന്ന് ചോറൊന്നും വേണ്ട, ഞങ്ങളിന്ന് എല്ലാരും കൂടി പുറത്തുനിന്നാ ചോറ് വെച്ചത്. ഏ, എനിക്കിന്നത് ആദ്യമേ പറഞ്ഞൂടേ? ഞാൻ ഇപ്പൊ ഇത് ഉണ്ടാക്കാൻ നിക്കേനെന്നാല്. ആ, അത് ഞാൻ പറയാൻ മറന്നതാ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു ഐഫോൺ വേണം. ഫോണോ? അപ്പൊ എന്റെ അടുത്ത് നല്ല ഫോണാണല്ലോ ഇപ്പൊ ഉള്ളത്. ഇനി എത്തിനാ കുട്ടിയെ ഫോണ്? ആ, ഇതേമാതിരിക്കുള്ളേ ആൻഡ്രോയിഡിന്റെ ഫോണല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഐഫോൺ ആണെന്നാ പറഞ്ഞത്. എന്റെ ക്ലാസ്സിലുള്ള എല്ലാവരുടെ അടുത്തും അതാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ ഒരു ഫോണും കൊണ്ട് നടക്കുന്നത്. ഒരു പാട്ട ഫോണും വാങ്ങി തന്നിക്കണ്. ചെങ്ങാഴ്ചയൊക്കെ അതുണ്ട് ഇതുണ്ട് പറഞ്ഞോണ്ടൊക്കെ ഇജ്ജിപ്പൊ വാങ്ങാൻ നിന്നാലോ? അതിന് എത്രങ്ങാനും പൈസ വേണം കുട്ടി ഒരു ഫോണൊക്കെ വാങ്ങണമെങ്കില്. എനിക്കതൊന്നും അറിയണ്ട. നിങ്ങൾ ആ പണി എടുക്കണ ആരോടെങ്കിലും ചോദിച്ചേ കാട്ടെ, എന്തെങ്കിലും ചെയ്ത് എനിക്ക് വാങ്ങിത്തരി. എനിക്ക് മാത്രം ഒരു മോശത്തരം എന്നിട്ടാവും കൊണ്ട് നടക്കാൻ. ഞാൻ എന്നിട്ട് പുറത്തേക്ക് തന്നെ എടുക്കലില്ല, ബാഗിലും വെച്ച് നടക്കല. എല്ലാരും വലിയ ഇതില് ഐഫോണും മറ്റേറ്റും നടക്കുമ്പോ ഞാൻ മാത്രം ഇങ്ങനെ. ആ, അതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കജ് വേ പോകാൻ നോക്ക്, നീ കോളേജിക്ക് നേരം വൈകണ്ട. ആ, ഞാൻ പോക. നിങ്ങൾ എന്തായാലും വരുമ്പോഴേക്കിന് അതിനുള്ള പണി നോക്കിക്കോളൂ. എനിക്ക് എന്തായാലും വേണം ഐഫോണ്. ഞാൻ പോയിന്നാ. ഇതിന്റെ കടവും കാര്യവും കഴിച്ചും കണ്ട് ഉത്തി തള്ളി പോണത് ഇച്ചല്ലേ അറിയുള്ളൂ. അതിന്റെ പുറമെ ഇപ്പൊ ഫോണ് ഇപ്പൊ ഉള്ളത് നല്ല ഫോണാണല്ലോ, അതെന്നെ മതിപ്പോ. മറ്റേ ഇനി എത്ര ആകുമാവോ? നാലും അഞ്ചൊക്കെ ആണെങ്കി എന്നാലും തികയില്ല ഇപ്പൊ പൈസ. ഏതായാലും ജമീലാത്തിന്റെ ഒന്ന് ചോദിച്ചു നോക്കാം പണിക്ക് പോകുമ്പോ. അറിയില്ല. കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും വിളിച്ചറപ്പേ. അല്ലാ, ഓ ഇനിയിപ്പൊ റിയമോള് വരുമ്പോ എത്താനാ പറയാ. ഇത്രയും വിലയുള്ള ഫോണൊക്കെയാണല്ലോ ആ കുട്ടി ചോദിച്ചത്. ഓ, അതൊക്കെ തൽക്കാലം ഇനി പിന്നെ മാങ്ങ. ഉള്ള കടം തന്നെ വീട്ടാൻ വെച്ച് ഊരൊക്കെ ഒരു വിധയിക്കണ് പണിയെടുക്കാൻ പോയിങ്ങാണ്ട്. ഇങ്ങനെ നയിച്ച് നയിച്ച് വീട്ടന്നെ വേണ്ടപ്പോ അതൊക്കെ. അല്ലെങ്കിലും നുള്ളി പൊറുക്കി ഉണ്ടാക്കിയും കണ്ടാണല്ലോ അതിന് ഇത്രയും എത്തിച്ചത് ഞാൻ. ആ നേരെ ഇനി വേഗം കുട്ടി വരുമ്പോഴേക്ക് ചായ ഉണ്ടാക്കട്ടെ.
തളിച്ചിക്കണു. ഇന്നെന്തായാലും ഐഫോൺ വാങ്ങിച്ചണം. എന്നിട്ട് വേണം എല്ലാവരുടെ ഇടയിലൊന്ന് ഷൈൻ ചെയ്യാൻ. ഈ ഉമ്മ ഇതവിടെ? ഉമ്മ വാതിൽ തുറന്നിട്ടിക്ക. ഉമ്മ, ആ റിയ മോളെ ഇജ്ജ് വന്നാ? അതെ, ഞാൻ രാവിലെ പറഞ്ഞ കാര്യം എന്തായി? എനിക്ക് ഐഫോൺ വാങ്ങി തരാൻ പറ്റുമോ? അതൊക്കെ പിന്നെ മാങ്ങ റിയ മോളെ. ഞാനേ അവിടുന്ന് ചോദിച്ച്, ഞാൻ ഇപ്പൊ പണിക്കോകണ വീടുണ്ടല്ലോ, അവിടുന്ന് ഞാൻ അതിനെ പറ്റി ചോദിച്ചപ്പോളേ ഓല് പറയാണേ, അതിനുമാണോലോ 1-2 ലക്ഷം ഉറുപ്യ. എവിടുന്നാ അപ്പൊ നമ്മളെ കൊണ്ട് കജ്ജണത്? ഉമ്മാന്റെ കുട്ടിക്ക് ഇപ്പൊ ഒരു ഫോണുണ്ടല്ലോ, ഇപ്പൊ തൽക്കാലം അത് മതി. പിന്നെ പൈസ ഉണ്ടായിട്ട് ഉമ്മ വാങ്ങി തരുന്നുണ്ട്. ഉമ്മാന്റെ അടുത്ത് ഇല്ല കുട്ടിയെ. എന്തൊരു കഷ്ടാണ്. നിങ്ങക്ക് മാണ്ട ഒരു സാധനം നിങ്ങൾക്ക് വാങ്ങി തരാൻ പറ്റൂല. നിങ്ങക്ക് എന്തായാലും ഐഫോൺ കിട്ടണം. എന്റെ ചങ്ങാഴ്ചക്ക് മൊത്തം ഉണ്ട് ഇത്, നിങ്ങക്ക് മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഞാൻ ഈ പാട്ട ഫോണും കണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലേക്കണല്ലോ. നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒന്നും വാങ്ങി തരാൻ പറ്റൂലല്ലേ? നിങ്ങക്ക് എന്തായാലും ഐഫോൺ വേണം. എന്റെ കുട്ടിയെ ഇജ്ജൊന്ന് മനസ്സിലാക്ക് ഇവിടുത്തെ അവസ്ഥ. ഈ വീടിന്റെ ആധാരം വെച്ചെങ്ങാണ്ടല്ലേ എന്നെ ഇപ്പൊ ആ കോളേജിക്ക് ചേർത്തിയത്. അതിനെന്നെ അയക്കണ് 3-4 ലക്ഷം ഉറുപ്യ. പിന്നെ അതിന്റെ പുറമെ ഇപ്പൊ ഇതിനും കൂടി ഞാൻ എവിടുന്നാണ് എടുക്കുക? ഞാൻ ഇപ്പൊ ആ പണിക്ക് പോണ വീട്ടിന്ന് കൂടി കടം വാങ്ങിങ്ങാണ്ട് അന്നെ ഇപ്പൊ അവിടെ കൊണ്ടുപോയി ചേർത്തിക്കണത്. അതിന്റെ കടം വീട്ടണം, ഈ വീടിന്റെ ആധാരം വെച്ച കടം വീട്ടണം. ഇതിന്റെ പുറമെ ഇപ്പൊ എനിക്ക് തൽക്കാലത്തിനൊരു ഫോണില്ലേ, അതൊന്ന് ഇതാക്ക് ഇജ്ജിപ്പോ ഇജ്ജൊന്ന് മനസ്സിലാക്ക് പറയുന്നത്. എന്നാ ഇൻസ്റ്റാൾമെന്റിനെങ്കിലും ഒടുക്കി, അങ്ങനെങ്കിലും എടുത്തുങ്ങാണ്ട് എനിക്കൊരു ഐഫോൺ വാങ്ങിത്തരും. എനിക്ക് എന്തായാലും ഐഫോൺ വേണോ? വേറൊന്നും കേക്കണ്ട. മാന്റെ കുട്ടി പറയുന്നത് കേക്കി. ഇതാ ചായ കുടിച്ചാണ്. ഇതാ എനിക്കൊന്നും വേണ്ട നിങ്ങളെ ചായ. ചായ ഇട്ട് വന്നിക്കണ്. വേണ്ടിയ കാര്യം ഒന്നും തരാൻ വെച്ചല്ലോ. എനിക്ക് മാണ്ട ചായ, നിങ്ങൾ എന്നോട് കുടിച്ചോളി. ചോത്തൊരടങ്ങാറ്. എന്റെ റബ്ബേ, എങ്ങനെയാണ് ഞാൻ അതിനോട് പറഞ്ഞ് മനസ്സിലാക്കുക? ഇവിടുന്നാ അത്രയും പൈസ ഇപ്പൊ ഞാൻ എടുത്തുങ്ങാണ്ട് അങ്ങനത്തെ ഫോണൊക്കെ വാങ്ങിക്കൊടുക്ക. ഓരോ കുട്ടികളത് കണ്ടുങ്ങാണ്ട് പറയുന്നത്. അപ്പൊ വന്നിട്ട് ചായയും കൂടിയും കുടിച്ചാതെ ആ കുട്ടി ഇപ്പൊ പോകണത്. എത്താപ്പ ഞാൻ അതിനൊക്കെ കാട്ടുക? ഇതാണെങ്കി എത്ര നനച്ചിട്ടും ഇങ്ങോട്ട് ശരിയാകുന്നില്ല. എത്ര വട്ടം ഞാൻ ഇപ്പൊ വെള്ളം ഒഴിച്ച്. എത്താ ഇനിയിപ്പത് കാട്ടുക? അറിയാമോളോടാണെങ്കി പറഞ്ഞാ കേക്കൂല. ഒഴിവുള്ള പോക്കൊന്ന് നനച്ചൂടെ. ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കിനും ആകെ അങ്ങോട്ട് നേരം പോക്കും. അന്നുണ്ടായത് അതുപോലെ ഒരു പൂവ്, പിന്നെ ഉണ്ടായിട്ടുമില്ല.
ആ താത്ത, ആരാപ്പത്? എന്താ കുട്ടിയെ? റിയല്ലേ? ആ, ഓള് ഇവിടെ ഉണ്ടല്ലോ. ഞാൻ റിയന്റെ ക്ലാസ്സിൽ പഠിക്കണതാ. ഏ, റിയ മോളൊപ്പം പഠിച്ചെന്താ? റിയ, റിയ മോളെ, റിയ, അന്റെ ചെങ്ങാഴ്ച വന്നിക്കണു. വാ, ഉള്ളിക്ക് കയറിക്കോ. ഇല്ല, കയറണില്ല. ഞമ്മക്ക് ബുക്ക് കൊടുക്കണ്ടേനി, അപ്പൊ കൊടുത്തുങ്ങാണ്ട് വേഗം പോകല്ലിട്ട് വന്നതിനി. കയറണില്ല, വേഗം പോകണം. ഏ ആ റിയ, നാജിയ, ഇജ്ജ് എന്താടി ഇവിടെ? എടി, ഞാൻ എനിക്ക് ബുക്ക് തരാ വിചാരിച്ചെങ്ങാണ്ട് വന്നതേനി. അതെന്തിനാടി, നാളെ ക്ലാസ്സിൽ നിന്ന് തന്നാ പോരേനു. അതല്ലടാ, ഞാൻ ഇനി കുറച്ച് ദിവസത്തിന് ക്ലാസ്സിൽ വരൂല. ഞാൻ എന്താ പുറത്ത് പോവേനു. അപ്പൊ പിന്നെ ബുക്ക് എന്റെ അടുത്തായാല് പിന്നെ ഇതാവൂലേ. അപ്പൊ ഇവിടെ എന്റെ കസിന്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പൊ ഞാൻ അങ്ങനെ വന്നപ്പോഴേ ബുക്ക് ആയിട്ട് വന്നു. എനിക്ക് എന്റെ വീട് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞൊരു ഓർമ്മ ഉണ്ടല്ലോ, അങ്ങനെ വന്നതേനി. ആണോ? എന്നാ ബുക്ക് എന്നാ. എന്നാ വാ, ഉള്ളിൽ കയറാം. ഇല്ലടാ, ഞാൻ കയറണില്ല, ഞാൻ ഇനി പിന്നെ വരുന്നുണ്ട്. ഇജ്ജ് ഒരു ദിവസം എന്റെ വീട്ടിക്കൊക്കെ വായോ. ആ, വരുന്നുണ്ട് എടി, ഒരു ദിവസം വരുന്നുണ്ട്. ആ. ഇതാരാണ്? അതോ, അത് ഇവിടുത്തെ സെർവന്റാ. ഏ, അതെ. ഉം. ഞാൻ എന്നാ പോട്ടെട്ടോ. ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ടൊക്കെ വാ. ഞാൻ ഇനി ചെലപ്പോ നാളെ തന്നെ ആയിരിക്കും പോവുക. ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. അപ്പൊ ഒന്നാണെങ്കിൽ നാളെ പോവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ബുക്ക് തരാൻ കഴിയില്ലല്ലോ, അങ്ങനെ വന്നതാ. എന്നാ ശരിട്ടോ, ഞാൻ പിന്നെ വരാം. പോയി വരേ. ആ, എന്നാ ഇയ്യ് പോയി വാ എന്നാ. ഉം. പോയി വരാട്ടോ താത്ത. ഏ, പോക കുട്ടിയെ. ഉമ്മ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ചെങ്ങാഴ്ചകൾ വരുമ്പോ ഓലെ മുമ്പിൽ പോയി കൊണ്ട് ഇങ്ങനെ നിക്കരുത് എന്നുള്ളത്? ഞാൻ അറിയില്ലല്ലോ റിയ, ഇപ്പൊ എന്റെ ചെങ്ങാഴ്ച ഞാൻ ഈ ചെടിക്ക് വെള്ളം നനക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതേനി. ഒരു വിധത്തിൽ പറഞ്ഞ് ഒപ്പിച്ചതാ ഞാന്. ആര് വന്നാലും ഓലെ മുമ്പിലാണ്ട് വിളിച്ചാട്ടി പോയിക്കോളും. അതിനെ നാണം കെടുത്താനായിട്ട് നിങ്ങൾ തന്നെയുള്ളു ഞങ്ങളെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു ഉമ്മ. ബാക്കിയുള്ളവർക്ക് എന്തൊരു സ്റ്റാൻഡേർഡാ അറിയോ? ഞാൻ ഇവിടെ തന്നെ വന്ന് ജനിച്ചു പോയല്ലോ. ഇത് ഒരു ഗതികേട്. എന്നാലോ പറയുന്നൊരു സാധനം വാങ്ങിത്തരാനും വെച്ച കോട്ടാനും വയ്യ. അല്ലാ. ഉമ്മ, ഉമ്മ, ഞാൻ പോകുക.
എവിടക്കാണ് റിയാജ് ബാഗും തൂക്കിങ്ങാണ്ട് പോകണത്? ഞാൻ എവിടേക്ക് പോയാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്ക് വാങ്ങി തരാൻ പറ്റൂലല്ലോ ഐഫോണ്. കുട്ടിയെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ എന്റെ അടുത്ത് പൈസ ഇല്ല. ഉണ്ടെങ്കിലല്ലേ ഇച്ച് വാങ്ങി തരാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എത്രയും കാലം ഇത് ചോദിക്കാതെ ഇങ്ങനെ നടന്നതാ. എന്റെ ഉപ്പ ആരാണ്? നീ ഇപ്പൊ അടുത്തത് പറഞ്ഞാണ് തുടങ്ങിക്കോ. അന്നെ എത്രയും കാലം നോക്കിയില്ല എന്റെ വാപ്പ. നിങ്ങൾ വലിയ ആ സ്ഥാനം കൂടി ഏറ്റെടുത്തിങ്ങാണ്ട് ഇന്നാണ്ട് വളർത്തി ഇതാക്കി അറിയണ്ടല്ലോ. എന്ത് വളർത്തലാ നിങ്ങളെ വളർത്തിക്കുന്നത്? കുറച്ച് കോളേജിൽ കുറച്ച് പൈസ കെട്ടിവെച്ചതോ, അതാ നിങ്ങളെ വലിയത്. അല്ലാതെ നിങ്ങക്ക് മാണ്ടി ഒരു കാര്യം നിങ്ങൾക്ക് വാങ്ങി തരാൻ പറ്റില്ലല്ലോ. എന്റെ ചങ്ങാഴ്ചകളൊക്കെ ഇമ്മ അറിയണോ എന്താ പറയണ ചപ്പം വാങ്ങി കൊടുക്കും. എനിക്കൊരു ഐഫോണും കൂടി നിങ്ങൾക്ക് വാങ്ങി തരാൻ വെച്ചാ ഞാൻ ഇനി എന്തായാലും ഇവിടെ നിൽക്കണില്ല. എന്തിനാ അറിയാ ജുമ്മാരിക്കത്തെ വർത്താനം പറയണത്? പിന്നെ ഒരു കാര്യം, എന്റെ ഉപ്പ എവിടെയാ ഉള്ളത് നിനക്ക് അറിയണം. എനിക്കറിയില്ല. ആ, നിങ്ങൾ പറയില്ല, ഞാൻ അറിഞ്ഞാ അങ്ങോട്ട് പോവുമല്ലോ. അത് വിചാരിച്ചിട്ട് നിങ്ങൾ പറയില്ല. നിങ്ങൾ പറയാതെ അങ്ങനെ തന്നെ നിന്നോളൂ. എന്നാണ് നിങ്ങൾ നിന്റെ ഉപ്പ ആരാണെന്നുള്ളത് പറയണത്, അന്നേ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. അല്ലാതെ ഞാൻ ഇങ്ങോട്ട് വരണന്നല്ല. ഒരു ഐഫോൺ ആവാൻ പറഞ്ഞപ്പോ ഇങ്ങനെ. എനിക്കേ എന്താ കാട്ടണ്ടേ നല്ലോണം എനിക്കറിയാം. എനിക്കിപ്പോ ഒറ്റയ്ക്ക് ജീവിച്ചാലും കാട്ടാനും ഒക്കെ എല്ലാത്തിനുള്ള ധൈര്യം കാര്യമൊക്കെ എനിക്കുണ്ട്. എന്റെ ഉപ്പ ആരാന്ന് അറിയ നിങ്ങൾ പറയാതെ ഞാൻ വരികന്നല്ല ഇങ്ങോട്ട്. ആ, അറിയില്ല കുട്ടി, എന്തിനാണ് ഇമ്മാരിക്കത്തെ ചോദ്യമൊക്കെ ചോദിച്ചെങ്ങാണ്ട് ഉമ്മാനെങ്ങനെ വിഷമിപ്പിച്ചത്? ഞാൻ ഏതായാലും പോകുക. നിങ്ങളത് പറയില്ലല്ലോ എവിടെ ഉള്ളത് എന്താണെന്നൊന്നും. എന്നെ മാഞ്ഞാളെ നിർത്തിങ്ങാണ്ട് ആ ബാഗും കൊണ്ട് ഉള്ളിക്ക് കയറി പോയിക്ക. ഇപ്പോൾ ഓക്ക് വാപ്പാനെ അറിയില്ല, അത് അറിയില്ല പറഞ്ഞു വെറുതെ ഓരോ ഏതുണ്ടാക്കല്ലേ. എന്തിനാണ് ഇന്നെ ഇങ്ങനെ ഗതിയെടുത്തുന്നത്? എന്നോട് ഇങ്ങനെ മറച്ചു ഇങ്ങനെ നടന്നോളി. എന്നോട് പറയും വേണ്ട, കാട്ടും വേണ്ട. എന്നാണോ പറയുന്നത് അന്ന് ഞാൻ അങ്ങോട്ട് വരും. ഞാൻ പോകുക. റിയ മോളെ, റിയ, ഒന്ന് നിക്കടി, ഒന്ന് പറയുന്നത് കേക്ക്. എന്നെ ഇനി വിളിച്ചാ നിക്കണേ, ഞാൻ പോകുക. എവിടേക്കാ റബ്ബേ ഈ കുട്ടി പോകുന്നത് വേഗമായിട്ട്? ചറിയില്ല റബ്ബേ, കജ്ജും കാലൊക്കെ കൊച്ചു. ആരോടാ ഞാൻ പറയേണ്ടത്? അറിയാത്ത എന്നാ അവിടെ വാതിലൊക്കെ തുറന്നെങ്ങാണ്ടാണ് വെച്ചിക്കുന്നത്. ആ മറിയാത്ത, ആ റുക്കിയെ, എന്തിരുത്താണിത് താത്ത? ഇജ്ജ് എവിടേക്ക് പോണ്? എനിക്ക് ബാങ്കിക്ക് ഒന്ന് പോകേണ്ട ആവശ്യം എന്തേനി, അങ്ങനെ ഇറങ്ങിയതേനി. അപ്പളാ ഞാൻ ആലോചിച്ചത് നിങ്ങൾ ഇവിടെ എത്തും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്ന് വെച്ചറി. പിന്നെ ഞാൻ കുറച്ച് ചോറും കറിയൊക്കെ ഇങ്ങോട്ട് കൊടുന്നതാണ്. നിങ്ങളിത് തിന്നാണിപ്പോ.
എനിക്കൊന്നും മാണ്ടടി, എനിക്ക് വിശക്കണില്ല. ഇങ്ങനെ വിശക്കണില്ല വിശക്കണില്ല പറഞ്ഞു നിന്നാ നിങ്ങളെ തടിയല്ലേ കേടാവണത്. ഒന്നും മാണ്ടായിട്ടാണ്, എനിക്കിപ്പോ ഒന്നും പോകണില്ല, അതാണ്. എന്താണ് മറിയാത്ത അങ്ങനെ ആയാ കാട്ടുക? നിങ്ങളിപ്പോ ഇത് തിന്നാണിതാ. ഞാൻ പൈനായിട്ട് കൊടുന്നത് അങ്ങോട്ട് പോകാൻ നേരത്തെ ഓടി പാഞ്ഞ് കൊടുന്നത്. അപ്പൊ ഞാൻ കുട്ടികളോട് ഞാൻ ഇപ്പൊ എന്താ വരാറിനും കണ്ടേ വന്നത് എന്ത് ഇങ്ങട് തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എനിക്ക് ബാങ്ക് പോകാനൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ ഇരുത്തം കണ്ടിട്ട് സഹിച്ചണില്ല. അവിടെ വെച്ചാളാ. എന്നാ കുറച്ച് കഴിഞ്ഞ് എന്തായാലും തിന്നാ കേട്ടോ, തിന്നാതെ നിക്കല്ലേ നിങ്ങള്. ഞാൻ അതവിടെ മേശമ്മല് വെക്കണുണ്ട്. എന്താണ് താത്ത ഇങ്ങനെ നിങ്ങൾ ഇരുന്നിട്ട് കാട്ടുന്നത്? വെച്ച നിങ്ങളിങ്ങനെ കാണാന്. നിങ്ങളെന്തെങ്കിലും തിന്ന് കുടിച്ചൊക്കെ ചേച്ചി. ഓക്ക് ഇങ്ങോട്ട് മനസ്സിതാകുമ്പോ ഇങ്ങോട്ട് വരും. അല്ലാതെ ഇപ്പോൾ എത്ര കാലം നേടിയിട്ടാ അവിടെയൊക്കെ പോയി നിൽക്കുക. എനിക്ക് സഹിക്കാൻ പറ്റണില്ല റുക്കിയ. ഞാൻ എങ്ങനെയാണ് ഞാൻ എൻ്റെ മോളെ വളർത്തി കൊടുന്നത്? ആ കുട്ടിന്റെ വർത്താനങ്ങൾ കേട്ടില്ല. ആ പോയില്ലേ, ഞാൻ പോയിനി ഓളെ ചെങ്ങാഴ്ചന്റെ വീട്ടിക്ക് പോയിനി ഞാൻ. അവിടെ ഉണ്ട് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഓളെന്നോട് ഓളെ വാപ്പ ആരാന്ന് അറിയാതെ ഓളിങ്ങോട്ട് വരില്ല എന്നാ പറഞ്ഞത്. ഞാൻ എന്താ ഞാൻ പറയാ ഇതിനൊക്കെ? എനിക്കറിയണ കാര്യം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. കൊറേ ഒരു ഫോണിനും വേണ്ടി പറഞ്ഞു നടന്നു. എൻ്റെ അടുത്ത് അതിനുള്ള ബഡ്ജറ്റില്ല. ഓളെ പഠിപ്പിച്ച അടുത്ത കടം തന്നെ ഞാൻ വീട്ടിൽ കൊണ്ടിരിക്ക. എന്നാലും എൻ്റെ കുട്ടി എങ്ങനെങ്കിലും ഒന്നിങ്ങോട്ട് വന്ന് കിട്ടിയാ മതി. ഞാൻ എന്താ റുപ്യ കാട്ടേണ്ടത്? ഞാൻ ആരോടാ എന്റെ വിഷമം പറയേണ്ടത് അറിയില്ല. എന്റെ കുട്ടീനെ നിങ്ങക്ക് കണ്ടാ മതി, ഇങ്ങോട്ടൊന്ന് തിരിച്ചു വന്നാ മതി. ഞാൻ അങ്ങനെ പൊന്നു പോലെ കൊണ്ട് നടന്ന എന്റെ കുട്ടിയാണ്. ഞാൻ ഓരോന്ന് ആലോചിച്ചെങ്ങാണ്ട് ഇതാകല്ലേ. ഒന്നും സാരല്ല. ആ ഇപ്പോഴത്തെ ഒരു ചെറിയ ഇതുകൊണ്ട് അങ്ങനെ നിക്കാണെന്നുള്ളേ. ഓള് വെടുക്കല്ലാതെ പിന്നെ ഒടുക്ക് പോകാനാണ്? ആ അപ്പോഴത്തെ ആ ഒരു ഇത് വാങ്ങിക്കൊടുക്കാത്തതിന്റെ ഇതിന്റെ ഒക്കെ ഈറക്ക് അങ്ങനെ കാട്ടുക. 2 ദിവസം കഴിഞ്ഞ ഓളെന്നെ വരില്ല അങ്ങോട്ട്. അപ്പോഴത്തെ ഈറക്ക് നിങ്ങളോട് അവിടെ ചെന്നപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. നിങ്ങളതൊന്നും കാര്യാക്കല്ലേ. നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എത്താണ്? നിങ്ങളെ ഏതായാലും ഇത് തിന്നുങ്ങാണ്ട് നല്ല നിലക്കൊന്ന് കുത്തിരിക്ക്. മനസ്സടങ്ങാറായി നിക്കല്ലേ. ഓള് വരും, ഈ ഉറപ്പുണ്ട് ഓള് വരും എന്നുള്ളത്. താത്ത വാതിലൊക്കെ ഒന്ന് അടിച്ചെങ്ങാണ്ട് ഇരുന്നോണ്ടിട്ടോ. ആരെങ്കിലും കയറിയാലറിയില്ല. വാതിലടച്ചിട്ടില്ലേ? ഞാൻ അടക്കണ്ട്. ഉച്ച ബാങ്ക് പോകാൻ നല്ലോ നേരം വൈകണം. ഉച്ച കഴിഞ്ഞാ പിന്നെ അവിടെ ഉള്ളവരൊക്കെ പോകുമല്ലോ. നിങ്ങൾ ഏതായാലും പറഞ്ഞ മൽക്കൊക്കെ തിന്നും കുടിച്ചൊക്കെ ചെയ്ത് ഇങ്ങാണ്ടിരിക്ക്. നിങ്ങൾ വിഷമിച്ചല്ലേ. ഒക്കെ ശരിയാകും, ഓള് വരും കേട്ടോ. നേരം വൈകി, ഞാൻ പോട്ടെന്നാല്. ആ എങ്കി പോയി വാ. പോയിട്ടോ, വാതിലൊക്കെ ശരിക്കും അടച്ചാണ്ടി.
ആരോടാ റബ്ബേ ഞാൻ പറയാ? എന്റെ കുട്ടീനോട് കാട്ടിയത് ഞാൻ ആരാഴ്ചിട്ടാ പറഞ്ഞു കൊടുക്ക? ഇത്രയും കാലം ഞാൻ എന്റെ കുട്ടിക്കും വേണ്ടിട്ടല്ലേ ജീവിച്ച്. എന്നിട്ട് ഓക്കിപ്പോ താങ്ങാൻ പറ്റണില്ല. ഇതന്നെയാണ് ആ വീട് എന്നാ തോന്നുന്നുണ്ട്. ആരാ? റിയ അല്ലേ ഇവിടെ? ഞാൻ ഓളൊരു അയൽവാസിയാണ്, ഓളെ വീടിന്റെ അടുത്തുള്ളതാ. ആ അതെ, ഓളൊന്ന് വിളിച്ചോ? ആ ഞാൻ ഓളെ വിളിക്കട്ടെ. ഓള് സിറ്റൗട്ടിന്റെ ഭാഗത്താണ്. കയറിയിരിക്കി. ഇല്ല കയറണില്ല, ഓളെ കണ്ടും കണ്ടും പോകാനേ. ഞാൻ വിളിക്കുന്നു. റിയ. നിക്കാത്ത നിങ്ങളെ ഇനി. റിയ മോളെ, ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണാവോ? ഇജ്ജ് അങ്ങോട്ട് വരണം. എൻ്റെ അമ്മാന്റെ സ്ഥിതി അത്രക്ക് മോശമാണ് അവിടെ. ഞാൻ നല്ല നിൽക്കാ കുട്ടിയെ വിളിച്ചാൻ വരുന്നത്. എൻ്റെ അമ്മ അവിടെ കരഞ്ഞ് കരഞ്ഞ് ഒരു ഈ വരുന്ന ആഴ്ച മൊത്തം ഒരു സാധനം തിന്നിട്ടില്ല. ഞാൻ ഇപ്പൊ ബാങ്കിൽ പോകാറ് പോന്ന അവിടുന്ന് എന്നിട്ട് തിന്നാനുള്ളത് വെച്ചെടുത്ത് പോന്നു. ഒന്നും തിന്നണില്ല, കുടിച്ചില്ല, ഒന്നുമില്ല. എൻ്റെ ഒരു കാര്യം പറഞ്ഞ് കരച്ചില് മാത്രമാണ്. ഇപ്പൊ ഞാൻ തിന്നാദ്യം കുടിച്ചാതെ നിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അതെ, എനിക്കൊന്നും കേക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ അവിടുന്ന് പോരുമ്പോ ഒരു കാര്യം. എന്റെ ഉപ്പ ആരാന്നറിയാതെ ഞാൻ വീട്ടിലേക്ക് പോകൂല. അതന്നെ ഞാൻ ഇന്നാളിപ്പോ ഉമ്മ വന്നപ്പോൾ ഉമ്മനോടും പറഞ്ഞത്. എനിക്ക് വേറെ ഒന്നും കേക്കണ്ട. എനിക്കിപ്പോ എൻ്റെ ഉപ്പാന്റെ കാര്യമല്ല എനിക്ക് അറിയേണ്ടത്. അത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മണ്ടി ഇങ്ങനെ വിഷമിച്ചും കാട്ടി നടക്കണ ആ അമ്മ ഉണ്ടല്ലോ, എനിക്ക് മണ്ടിയത് കാട്ടി തരുന്ന അമ്മ ഉണ്ടല്ലോ, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയല്ല. ഒരു ദിവസം അവിടുന്ന് എന്താ പണി കഴിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ വരുന്ന ടൈമിലേ, അന്ന് പിന്നെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എൻ്റെ അമ്മാന്റെ. ആ പ്രായത്തിലാണ് അന്ന് അവിടെ ഒരു പിന്നെ വൈമല് ഒരു കുട്ടീനെ ആരോ ഇട്ട് പോയത് കണ്ടും കണ്ട് ആ ചോര കുട്ടീനെ എൻ്റെ അമ്മ എടുത്തോണ്ടെങ്ങാണ്ട് വേണമെങ്കിൽ വല്ല അനാഥാലയത്തിലോ മറ്റിലോ ഏൽപ്പിച്ചാൽ മതിയേനി. അതൊന്നും ചെയ്യാതെ അതിനു മാണ്ടി അതിനെ നോക്കി വലുതാക്കി കണ്ട വീട്ടിൽ പണിക്കും പോയി സ്വന്തം ജീവിതം വരെ മാറ്റിവെച്ച് അതിന്റെ പേരിൽ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണറോ. അന്നന്ന് വൈമന്ന് എടുത്തുങ്ങാണ്ട് വളർത്തും കാട്ടും ചെയ്തീനി. എന്തൊക്കെ പേരുദോഷം വന്നിക്കണ്. എന്നിട്ട് എൻ്റെ അമ്മ അതൊന്നും നോക്കാതെ തന്നെ മാണ്ടിയമാർക്ക് കണ്ട വീട്ടിലും അവിടെയും ഇവിടെയും പോയി പണിയെടുത്തും കാട്ടിങ്ങാണ്ട് നുള്ളി പൊറുക്കി ഉണ്ടാക്കി എന്നെ നോക്കി വളർത്തിയതാ. ആ അമ്മാനോടാണ് ജിമ്മായിരിക്കത്തെ കളി കാട്ടണത് കേട്ടോ.
ഇജ്ജ് പഠിച്ചോനെ മറന്നുങ്ങാണ്ടൊരു കാര്യം ചെയ്യരുത്. ഞങ്ങളോടൊക്കെ പറഞ്ഞതാണ് ഈ കാര്യം ഇജ്ജ് അറിയരുത് അറിയരുത് എന്നുള്ളത്. ആ ഒറ്റ കാരണം കൊണ്ട് ഞങ്ങൾ അയൽവാസികൾ ആരും എന്നോടൊരു കാര്യം പറയാഞ്ഞത്. ഇപ്പോഴെങ്കിലും ഇത് പറയാ എന്നാ ശരിയാകൂല വിചാരിച്ചിട്ടാണ്. ആ അമ്മാന്റെ കണ്ണീര് വരുത്തിയാലുണ്ടല്ലോ, എനിക്ക് ഈ ദുനിയാവുന്ന് നല്ല എനിക്ക് ജീവിച്ചു പോകാൻ പറ്റുമെന്ന് ഇജ്ജ് വിചാരിച്ചണ്ട. എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല മോളെ. എനിക്കിത് കണ്ടിട്ട് പറയാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നും കണ്ട് പറഞ്ഞത്. എത്ര കഷ്ടപ്പെട്ടിരിക്കുന്ന അറിയോ? ആ വീട് ഇങ്ങനെ ഒന്നല്ലേനി, അന്യം കൊണ്ട് നിക്കണം പറഞ്ഞെങ്ങാണ്ടാണ് ഇക്കോലത്തിലൊക്കെ ആ വീടും കാര്യം ആക്കി. എന്നിട്ടല്ലേ ആ വീടുമ്മല് വെച്ച് എങ്ങനെയാ ഇതൊക്കെ ഉണ്ടാക്കിയാൽ എനിക്ക് നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി വെച്ചെങ്ങാണ്ടാണ് ഓരോന്ന് കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് എന്റെ പഠിപ്പിനെ മറ്റേ ലോൺ എടുത്ത് പോണ വീട്ടിൽ ഇജ്ജ് കാണുന്നുണ്ട് അവിടുത്തെ സ്ഥിതി എങ്ങനെയാണെന്ന്. ഈ പ്രായത്തിലൊക്കെ എല്ലാവർക്കും ഒരു ഭാഗത്ത് അടങ്ങിക്ക, ആ ഇതും കൂടി ഇല്ലാതെ എനിക്കും വേണ്ടിയിട്ട് മണ്ടിപ്പായാണ് എന്റെ അമ്മ. അങ്ങനത്തെ അമ്മാനെ മറന്നെങ്ങാണ്ടാണ് ജിമ്മാരിക്കത്തെ വർത്താനം പറഞ്ഞ ഒന്ന് പോന്നിക്കണത്. ആ അമ്മ എങ്ങനെയാടി എന്റെ അമ്മ ഏതാ വാപ്പ ഏതാന്ന് പറഞ്ഞത്? ഇച്ചിത്രേ പറയാനുള്ളൂ. എനിക്ക് ഇപ്പോഴെങ്കിലും കുറച്ചെങ്കിലും മനസ്സാക്ഷി ഉണ്ടെന്നെങ്കിൽ ആ അമ്മാന്റെ അടുത്തേക്കൊന്ന് പോ. അന്നെ കാണാൻ വേണ്ടി കണ്ണീരൊലിപ്പിച്ച് നിൽക്കുകയാണ് അറിയാത്തവര്. ഇങ്ങനത്തെ അമ്മാനെ കിട്ടാനേ ഭാഗ്യം ചെയ്യാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ പോവുക. എനിക്ക് പറ്റുമെങ്കിൽ ഇജ്ജ് അങ്ങോട്ടൊന്ന് വാ. അല്ലാ, എന്റെ ഉമ്മ അല്ലാന്നോ? എന്നിട്ട് എനിക്കൊരു കുറവില്ലാതെയാണല്ലോ നോക്കിയത്. ആ അമ്മാനാണല്ലോ ഞാൻ ഇക്കോലത്ത് കാട്ടി. ഒന്നും നോക്കണ്ട, ഉമ്മാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയണം. ഞാൻ അത്ര കഷ്ടപ്പെടുത്തിയിട്ടു ഇപ്പോഴും എന്നെ ആലോചിച്ചിരുന്ന കാര്യമാണല്ലോ. എന്റെ ഉമ്മാനെ കാണണോ? ഉമ്മാക്ക് ഇങ്ങനെ ദേഷ്യം ഉണ്ടാകുമാവോ? എന്തായാലും ഉമ്മാക്ക് എന്നെ കാണുമ്പോ സന്തോഷായിക്കാരം. എന്നാലും ഇത്രയും കാലമായിട്ട് ഉമ്മ എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ. ഉമ്മ, ഉമ്മ, വാതിലൊന്നും അടച്ചിട്ടില്ലല്ലോ. ഉമ്മ, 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 ഞാൻ വന്നുമ്മ. ഉമ്മ, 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 എന്നൊന്ന് നോക്കി ഉമ്മ, എന്നോടൊന്ന് മിണ്ടിമ്മ. എനിക്കൊന്നും വേണ്ടെങ്കിൽ ഉമ്മാനെ മാത്രം മതി, ഒന്നും വേണ്ടമ്മ. ഒന്ന് നോക്കി ഉമ്മ, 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 ഉമ്മ. പക്ഷേ എന്റെ ഉമ്മാനെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയല്ലോ. ഉമ്മാനോട് കാട്ടീനെ കുറച്ച് എനിക്ക് തന്ന വിശ്വാസം. ഉമ്മ.
ഇമ്മ.